കണ്ണൻ, തീർത്ഥാടനത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ ഇതുപോലെ തിരക്കുണ്ടാവുക അഭൂതപൂർവമാണ്. എന്താണ് സംഭവിച്ചത്?
പരമാവധി ആൾക്കാർ, അതായത് തൊണ്ണൂ തൊണ്ണൂറായിരം പേർ സ്പോട്ട് ബുക്കിലൂടെയും അതുപോലെ തന്നെ വെർച്വൽ ക്യൂവിലൂടെയും ബുക്ക് ചെയ്തു. അതിനുശേഷം കൂടുതൽ ആൾക്കാർ Sannidhanam ത്തേക്ക് എത്തി. ആ പ്രശ്നമാണ് ഇപ്പോൾ പ്രതിസന്ധിയായിട്ടുള്ളത്. ഇവിടെ എത്തിയ ആൾക്കാർ ഇവിടെ തന്നെ തമ്പടിച്ചു. അതിനുശേഷം തിരിച്ച് മടങ്ങിപ്പോകാത്ത ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി ഉണ്ടായത്. പല ആൾക്കാരും മണിക്കൂറുകൾ പതിനാല് പതിനഞ്ച് മണിക്കൂർ ക്യൂ നിന്ന് അതിനുശേഷം ശരംകുത്തിയിലെത്തുമ്പോഴേക്കും അവർക്ക് വെള്ളമോ മറ്റ് ഭക്ഷണമോ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ അവരെ ക്യൂവിൽ നിന്ന് പുറത്തിറക്കി കാടാണ്, കാടിൻ്റെ ഇടയിലൂടെ അവർ നേരെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് എത്തുകയും അവർ നേരെ ജീപ്പ് റോഡ് വഴി നേരെ വലിയ വലിയ നടപ്പന്തൽ കടന്ന് സ്റ്റേജിൻ്റെ അരികെ കൂടെ ബാബരിനടയുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുകയായിരുന്നു. അതോടുകൂടി ആ താഴെ തിരുമുറ്റം വലിയ ഒരു ജനനിബിഡമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ സമയത്താണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ഒരു ചർച്ച നടത്തിയ ശേഷം തിരിച്ച് ഇറങ്ങി വന്നത്. അദ്ദേഹം കാര്യങ്ങളൊക്കെ കണ്ടു. തൊട്ട് പിന്നാലെ അവിടെ തിക്കും തിരക്കും ഉണ്ടായി. ആ ബാരിക്കേഡിന് മുകളിൽ കയറി ഭക്തന്മാർ എങ്ങനെയെങ്കിലും ദർശനം ഉറപ്പാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ബാരിക്കേഡ് കടക്കാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ തന്നെ ഉണ്ടായി. അത് വലിയ ഭീതിപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരു മണിയോടുകൂടി ആ ഒരു ഭീതി വലിയ ഒരു അവസ്ഥയിലേക്ക് മാറി. പിന്നീട് പോലീസുകാർക്ക് പോലും പലതും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അവസാനം ചില ഉദ്യോഗസ്ഥർ, അതായത് വളരെ കാലമായി Sabarimala യിൽ ഈ ക്രൗഡ് മാനേജ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരെത്തി, ഒരു അവരൊരു പത്തിൽ താഴെ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു. അവരെത്തി കൃത്യമായിട്ട് ആ തിരക്ക് നിയന്ത്രിച്ചു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട കാര്യം. ആ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ആ തിരക്ക് മാറില്ലായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത്, പതിനെട്ടാം പടിയിൽ നിന്ന് അയ്യപ്പന്മാരെ മുകളിലേക്ക് കയറ്റുന്നതിൻ്റെ വേഗം വളരെ കുറവാണ്. സാധാരണ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഭക്തന്മാർ ഒരു മിനിറ്റിൽ Sannidhanam ത്തേക്ക് കയറേണ്ടതാണ്. പക്ഷേ ഇന്ന് നമ്മൾ സ്റ്റോപ്പ് വാച്ച് വെച്ച് അത് അളന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് അൻപത്തിയേഴ് ആൾക്കാരാണ് Sannidhanam ത്തേക്ക് പതിനെട്ടാം പടി കഴി വഴി ഒരു വഴി ഒരു മിനിറ്റിൽ കയറുന്നത്. അത് വളരെ കുറവാണ്. ആ ഒരു ഡിലേ അല്പം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഈ തിരക്കിന് ശമനമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ അപ്പാച്ചിമേട്, നീലിമല തുടങ്ങിയ സ്ഥലങ്ങൾ, ആ അപ്പാച്ചിമേടിൻ്റെയും നീലിമലയുടെയും ഒരു വശം വലിയ കൊക്കയാണ്. അവിടെയൊക്കെ തന്നെ ആൾക്കാരെ ഒരു അട്ടിയിട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. ഏതെങ്കിലും തരത്തിലൊരു തിക്കും തിരക്കും ഉണ്ടായാൽ ഈ ഗർത്തത്തിലേക്ക് വീഴാനുള്ള സാധ്യത വളരെയേറെയാണ്. ആ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു കാരണവശാലും പമ്പയിൽ നിന്ന് നീലിമല വഴി മരക്കൂട്ടത്തേക്കുള്ള വഴിയിൽ ഒരു കാരണവശാലും ക്യൂ ഉണ്ടാകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ മൂന്ന് മണിയോടുകൂടി സ്ഥിതി ശാന്തമായി. കാര്യം നിലയ്ക്കൽ ആ ഒരു നിയന്ത്രണമുണ്ടായി, പമ്പയിൽ നിയന്ത്രണമുണ്ടായി. അതോടുകൂടി സ്ഥിതി ശാന്തമായി. നിലവിൽ ഇപ്പോൾ സുഖകരമായിട്ടുള്ള ദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൂടുതൽ ഭക്തന്മാർ ഇവിടേക്ക് എത്തുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം അഭിലാഷ്, മണ്ഡലകാലം ആരംഭിക്കുന്നത് നവംബർ പതിനേഴാം തീയതിയാണ് എന്ന് കൃത്യമായി ദേവസ്വം ബോർഡിന് അറിയാവുന്നതാണ്. പക്ഷേ ഈ വകുപ്പുകൾ തമ്മിലുള്ള ഒരു കൂടിയാലോചന അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടായ്മ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് പോലീസുമായിട്ടാണെങ്കിലും ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള സംവിധാനങ്ങളൊക്കെ തമ്മിൽ തന്നിൽ ഒരു കൂട്ടി യോജിപ്പുണ്ടായില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇത്രത്തോളം ഭക്തർ, ഏതാണ്ട് തൊണ്ണൂറായിരം ഭക്തർ കൃത്യമായി Sannidhanam ത്തേക്ക് എത്തുമെന്നുള്ള വിവരം ദേവസ്വം ബോർഡിനുണ്ടായിരുന്നു. പക്ഷേ അവർ അതിനുവേണ്ടിയുള്ളൊരു മുൻകരുതൽ എടുത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി വരും ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അത് വിജയിക്കട്ടെ എന്ന് നമുക്ക് ഒരു പ്രത്യാശിക്കാം.
തീർച്ചയായും നമുക്ക് അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
അതായത് സുഖകരമായിട്ടുള്ളൊരു ദർശനം.
Abhilash.